ഹുപ്പോ പക്ഷികൾ ഒരു കൗതുക കാഴ്ച. കോതമംഗലം തലക്കോടെത്തിയ ഈ വിദേശി ഇസ്രയേലിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. പക്ഷി സ്നേഹികൾക്കും നാട്ടുകാർക്കും മൂന്ന് ഹുപ്പോകളാണ് വിരുന്നുകാർ.
കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ഹൂപ്പോ പക്ഷികൾ കോതമംഗലത്തിന് സമീപം തലക്കോടെത്തി. ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി നൌഷാദ് തലക്കോടിന്റെ വീടിന്റെ മുറ്റത്തും പരിസരത്തുമാണ് ഹൂപ്പോകൾ എത്തിയത്. ഒരാഴ്ചയായി മൂന്നെണ്ണമാണ് ഇവിടെയുള്ളത്. മിക്കവാറും രാവിലെയും വൈകിട്ടുമാണ് ഇവിടെ ചുറ്റിപ്പറ്റി പാറി നടക്കുന്നത്. വീടിന്റെ മുകളിലും മരങ്ങൾക്കും ചെടികൾക്കുമിടയിലൂടെ പറന്നുവന്ന് ചെറുപ്രാണികളെ കൊത്തിഭക്ഷിക്കുന്ന പക്ഷികൾ. പക്ഷേ ഏറെ സമയം ഒരിടത്തിരിക്കില്ല. തലയിലെ പൂവും വരകളുള്ള ചിറകുകളും നീളമുള്ള വളഞ്ഞ കൊക്കും ഈ പക്ഷിയുടെ മനോഹാരിത കൂട്ടുന്നു. ഇസ്രായേലിന്റെ ദേശീയ പക്ഷിയാണിതെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായതെന്ന് വീട്ടുടമ നൌഷാദ് തലക്കോട് പറഞ്ഞു.
ഈ പക്ഷി ഒരാഴ്ചയായിട്ട് സ്ഥിരം ഇവിടെ ഉണ്ട്. മൂന്നെണ്ണം നിലവിലുള്ളത്. രാവിലെയും വൈകുന്നേരം അങ്ങനെ പല സമയങ്ങളിലും അത് വരാറുണ്ട്. ഇത് ശ്രദ്ധിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ തലയിലെ പൂവാണ്. ഈ തലയിലെ പൂവ് നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഭീതിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തലയിലെ പൂവങ്ങ് വിടുത്തും. അപ്പോൾ ഇത് നല്ല ഷോയാണ് ആ പൂവ് കാണാൻ. അങ്ങനെ ഇത് പൂവ് കണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഇസ്രായേലിന്റെ ദേശീയ പക്ഷിയായ യുറേഷ്യൻ ഹുപ്പോയാണെന്ന് മനസ്സിലായത്.
News desk, Media 60 News, Kothamangalam.